പ്രേക്ഷകരെ, sukhamo deviയിൽ നമ്മുടെ ദേവി ശരിക്കും ശപിക്കപ്പെട്ടവൾ തന്നെയാണോ അല്ലയോ? നമ്മുടെ പ്രഭാവതി നേരത്തെ പറഞ്ഞിരുന്ന ഡയലോഗുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവൾ ഈ കുടുംബത്തെ കാലുവെച്ചാൽ ഈ കുടുംബം മുടിഞ്ഞു പോകും. അത് തന്നെയല്ലേ ശരിക്കും സംഭവിക്കുന്നത്? നമ്മുടെ പ്രഭാവതി ആർന്നില്ലേ ശരി? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ദേവി വന്നതിന് പിന്നാലെ ദുരന്തങ്ങളോട് ദുരന്തങ്ങളാണ്. ദേവി നന്ദനെ കെട്ടിയപ്പോ തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ ആക്സിഡന്റ്, പിന്നെ നമ്മുടെ നന്ദനും ദേവികയും ഒന്നിപ്പിക്കാൻ ഒന്നിക്കാൻ വേണ്ടി പോയപ്പോൾ വീണ്ടും നമ്മുടെ സിദ്ധാർത്ഥൻ ഒരു ആക്സിഡന്റ്, ജീവന മരണ പോരാട്ടത്തിൽ കുറെ ദിവസം കടന്നു അല്ലെ? പിന്നീട് നമ്മൾ നോക്കി ഈ വീട്ടിൽ വന്ന് കാല് വെച്ചതിന് ശേഷം എന്തൊക്കെ ദുരന്തങ്ങളാണ് അവർ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ദാ ഒരു വലിയ ദുരന്തത്തിന് മുന്നിൽ അവർ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. പോരാ തന്നെ നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാരെ ഒന്നൊന്നായിട്ട് തീർക്കാനുള്ള ഉദ്ദേശത്തിലും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രഭാവതി നേരത്തെ പറഞ്ഞ സത്യം അറിഞ്ഞില്ലേ, ഇവൾ ഈ കുടുംബത്തെ കാല് വെച്ചാല് ഈ കുടുംബം മുടിഞ്ഞു പോകും എന്നുള്ളത്. ഇനി പയ്യെ പയ്യെ എല്ലാവർക്കും മനസ്സിലാവും നമ്മുടെ പ്രഭാവതി ആർന്നു ശരി, പ്രഭാവതി അന്ന് പറഞ്ഞതാർന്നു ശരി എന്നുള്ള കാര്യമൊക്കെ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, ഇനി നമ്മുടെ ദേവിക്ക് തന്നെ നമ്മുടെ സിദ്ധാർത്ഥിനെ രക്ഷിക്കാൻ പറ്റട്ടെ, എന്നാലേ ഈ ഒരു പേര് മാറ്റിയെടുക്കാൻ നമ്മുടെ ദേവിനെ കൊണ്ട് സാധിക്കുകയുള്ളൂ അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ ദേവിക്ക് എപ്പോഴും നല്ലത് വരണം, നല്ലത് ദേവിനെ പറ്റി പറയണം എന്ന് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യം അല്ലെ? അപ്പൊ നമ്മുടെ ദേവി തന്നെ ഇതിന് മുൻകൈയെടുത്ത് നമ്മുടെ ആ ഒരു ചന്ദ്രോത്ത് കുടുംബത്തെ ആ ഒരു ദുഃഖത്തിൽ നിന്നും തിരികെ കൊണ്ടുവരട്ടെ അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.